ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിലെ ദിനം കാണിക്കുന്ന നമ്മുടെ അടുക്കള ജോലി തന്നെയാണ് കേട്ടോ ഇന്നും ഉള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൊരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റിനുള്ളിലുള്ളൊരു വീഡിയോയാണ്. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ഏഴര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ എണീക്കുന്നതെല്ലാം കുറച്ച് താമസിച്ചിട്ടാണ്. എണീക്കുന്നത് നേരത്തെ എണീക്കുന്ന കാരണം നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് മടിച്ച് മടിച്ച് അവിടെ അവിടെയൊക്കെ കിടക്കും. അപ്പോൾ ഏഴര മണിയായി കേട്ടോ. അപ്പോൾ വാപ്പ പോയിട്ടുണ്ടായിരുന്നു പാല് മേടിക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ ഈ അടുപ്പിൻ്റെ പുറമൊക്കെ നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകി നല്ലതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചാരമൊക്കെ വാരി അടുപ്പിലത് തീ പിടിപ്പിക്കാൻ പോവാട്ടോ. അപ്പോൾ മണ്ണെണ്ണ കിട്ടിയത് കൊണ്ട് വളരെ എളുപ്പം നമുക്ക് തീ പിടിപ്പിച്ച് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ എത്ര എടുത്ത് ചൂട്ടൊക്കെ വെച്ച് കൊടുത്താലും ചിലപ്പോൾ കത്തത്തൊന്നുമില്ല കേട്ടോ. കത്തും, കുറച്ച് താമസിക്കും. ഇതിപ്പോൾ മണ്ണെണ്ണ അങ്ങോട്ട് ഒഴിച്ചാൽ ടപ്പേന്ന് പറഞ്ഞങ്ങ് കത്തിക്കിട്ടുമല്ലോ. ചെറിയ ചെറിയ വിറകുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പളപള അങ്ങ് കത്തിക്കോളും. ഞാനങ്ങനെ തീയൊക്കെ പിടിപ്പിച്ചു. ഇനിയിപ്പം രാവിലെ പുട്ടുണ്ടാക്കാൻ പോവാം. അപ്പം തലേന്നത്തെ ചോറ് കുറേ ബാക്കിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് അരി അടുപ്പിലിടേണ്ട ആവശ്യമില്ല, തിളപ്പിച്ചൂറ്റിയെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് പഴങ്കഞ്ഞി കുടിക്കാതെ പഴഞ്ചോറ് കഴിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ തിളപ്പിച്ചൂറ്റിയെടുക്കും ഉച്ചക്കലത്തേക്ക് ചോറിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ചോറ് വെക്കേണ്ട പരിപാടി ഇന്നില്ല, ചോറ് ആവശ്യത്തിന് ഇരിപ്പുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ പുട്ടിന് മാവൊക്കെ നനച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്തുക്കുട്ടിക്കും വാപ്പാക്കും അനിയത്തിക്കും വേണ്ടി മാത്രമാണ് ആ പുട്ടിൻ്റെ മാവ് നനച്ചെടുക്കുന്നത്. അരിമാവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ
ചിരട്ടപ്പുട്ടിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അളവിന് ഞാൻ മാവ് എടുത്തിട്ടുണ്ട്.
സൗണ്ട് കുറച്ച്
മൂന്ന് ചിരട്ടപ്പുട്ട് അത്രയും മതി കേട്ടോ.
കുറച്ച് കുറയ്ക്ക്.
പാത്തു അവിടെ ടി വി ഒക്കെ കണ്ടിങ്ങനെ കിടക്കാണ് കേട്ടോ. എന്തോ ഒരു ഫിലിമാണ് ഇട്ടേക്കുന്നത്, ഏതാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അതിൻ്റെ സൗണ്ട് ഇങ്ങനെ വോളിയം ഇങ്ങനെ കൂട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ എന്താ നമ്മുടെ ചാനലിൽ മറ്റെന്തെങ്കിലും മ്യൂസിക്കോ എന്താണെങ്കിലും മറ്റൊരാൾക്കുള്ള സൗണ്ടോ എന്തെങ്കിലും യൂസാക്കി കഴിഞ്ഞാൽ എന്താവും, കോപ്പിറൈറ്റ് അടിക്കും, നമ്മുടെ ചാനലിനെ അത് ബാധിക്കും. അതുകൊണ്ട് അത്ര അഹങ്കാരം വേണ്ടാന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, കുറച്ച് കുറച്ചങ്ങ് വെച്ചേക്കാനായിട്ട്. കോപ്പിറൈറ്റൊക്കെ കിട്ടിയാൽ പിന്നെ ഇച്ചിരി പാടാണ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൻ്റെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തേങ്ങയൊക്കെ തിരുമ്മിക്കൊണ്ട് വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൽ ആവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ചിരട്ടപ്പുട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് നട്ടിട്ടുള്ള പയറൊക്കെ കാണിച്ചില്ലായിരുന്നോ? പയറും നമ്മുടെ എന്താ മറ്റേ ചതുരപ്പയറോ ചതുരപ്പയറല്ലല്ലോ എന്തുവായിരുന്നു, വാളരിപ്പയർ, അതെല്ലാം കിളിർത്ത് ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുള പൊട്ടി ഇലയൊക്കെ വന്ന് രണ്ട് മൂന്ന് ഇല വന്ന് കഴിഞ്ഞു കേട്ടോ. നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മുളക് തൈയൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. കിട്ടുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇതുപോലെ പാകിയിട്ട് പിന്നെ അത് കിട്ടിയിട്ടില്ലായിരുന്നു. ഉണ്ടമുളകും ക്യാപ്സിക്കും ഒക്കെ പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് എന്തോ പറ്റി പോയി, കിട്ടിയില്ല. നല്ലതുപോലെ മുളച്ച് വന്നതായിരുന്നു. പിന്നെ അതെന്തോ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്തു. വെള്ളമൊന്നും ഒഴിക്കാൻ ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു, അങ്ങനെ കരിഞ്ഞു പോയി. അപ്പോഴത്തേക്കും നമ്മുടെ പുട്ടൊക്കെ റെഡിയായി. പുട്ട് ഞാൻ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ മീൻകറി ഉണ്ടാക്കാൻ പോവാട്ടോ. രാവിലെ തന്നെ അങ്ങ് മീൻകറി ഉണ്ടാക്കി. പുട്ടും മീൻകറിയും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, പപ്പടം കാച്ചാനിരുന്നതാണ്. അപ്പോൾ പപ്പടം വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ മീൻകറി ആക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഉച്ചയ്ക്ക് വെക്കണമല്ലോ. അപ്പോൾ നേരത്തെ കറിയാക്കി കഴിഞ്ഞാൽ രാവിലത്തെ കാപ്പിക്കും എടുക്കാം, അതുപോലെ ഉച്ചക്കലത്തേക്ക് ചോറിനും എടുക്കാമല്ലോ. അപ്പം ഇന്നലത്തെ മോരുകറി ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ എന്ന് പറയുന്നത് വീഡിയോ എടുത്ത ദിവസത്തിൻ്റെ തലേന്നത്തെ മീൻകറി ബാ അല്ല സോറി മോരുകറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് എടുത്താൽ മതി. ഇഞ്ചിക്കറിയൊക്കെ ഇരിപ്പുണ്ട്. മീനും വങ്കടയായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെളുപ്പിനെ എണീറ്റപ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഐസ് വിടാൻ വേണ്ടിയിട്ട് നല്ല ഫ്രീസായിട്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മളെ മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഒക്കെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തു. പിന്നെ എണ്ണ ഒഴിച്ചു. കടുകും വറ്റ സോറി വറ്റൽമുളകല്ല, കടുകും ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് തട്ടി നന്നായിട്ട് വഴറ്റി എണ്ണ തെളിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഉപ്പും പുളിയും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ മീൻ കറിയൊക്കെ നല്ലതുപോലെ വറ്റി അതിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ കാപ്പി പുട്ടും മീൻകറിയൊക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ രാവിലെ കാപ്പി പൊടിയും ചായയിട്ട പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ തലേന്ന് നമ്മൾ കരിപ്പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ലായിരുന്നു. അതും എല്ലാം കൂടെ പുറത്ത് കൊണ്ടുപോയിട്ട് അനിയത്തി തേച്ച് മടക്കി എടുക്കുകയാണ്. ആ സമയത്ത് എനിക്ക് എന്താ തുണി കഴുകി വിരിക്കണമായിരുന്നു, മുറ്റം അടിക്കണമായിരുന്നു കേട്ടോ. അതൊക്കെ തന്നെയായിരുന്നു രാവിലത്തെ പണി. വേറെ ഒരു പണിയൊന്നുമില്ലായിരുന്നു കേട്ടോ. അകമൊക്കെ ഒന്ന് തൂത്ത് വാരി, നമ്മൾ എണീക്കുന്ന എണീക്കുന്ന സമയത്ത് തന്നെ അകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടാറുണ്ട്. പിന്നെ കൊച്ചു പാത്തുവിനിപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും അലുക്കുലുത്ത് പരിപാടികളൊക്കെ നമ്മുടെ റൂമിലോ എറായത്തോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം, അതായത് പേപ്പർ വലിച്ചേറിക്കൊണ്ടിടുക, അക പുറത്ത് കിടക്കുന്ന ചപ്പും ചവറും വാരി അകത്തോട്ടിടുക, അങ്ങനെയൊക്കെയുള്ള ചില കലാപരിപാടികൾ കൊച്ചുങ്ങൾക്കുണ്ടല്ലോ. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് രണ്ടാമത് തൂത്തിട്ടാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ അനിയത്തി അവിടെ പാത്രങ്ങളൊക്കെ കഴുകുന്നു. തേച്ച് മടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീ ഒരു കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. അതിലെന്തോ ഇഷ്ടമെന്നൊന്നും എനിക്കറിയാൻ വയ്യ. പിന്നെ ഇത്രയും നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചാരമൊക്കെ ഇട്ടിട്ടാണ് തേക്കുന്നത്. പണ്ടേ ചാരം ഇട്ടിട്ടല്ലേ തേക്കുന്നത്. സോപ്പ് ചാരം ഒക്കെ ആയിട്ടാണ് തേച്ച് മടക്കി വെക്കാറ്. അതായത് കരിപ്പാത്രങ്ങൾ മാത്രം കേട്ടോ.
അങ്ങനെ ഇതേ മുറ്റം അടിക്കാനായിട്ട് ഈ കിണറിൻ്റെ വശം കണ്ടില്ലേ, ഇപ്പം കാറ്റങ്ങനെ ഇല്ല കേട്ടോ. വലിയ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വലിയ കാറ്റൊന്നുമില്ല, അതുകൊണ്ട് തൂപ്പൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ നാല് വശങ്ങളിലായിട്ടും മരങ്ങൾ തന്നെയാണ് കേട്ടോ. മരങ്ങളും ചെടികളും. ഈ ചെമ്പരത്തിയാണ് ഈ വശത്ത് മൊത്തം നിൽക്കുന്നത്. ചെമ്പരത്തിയുടെ പൂവും അതിൻ്റെ ഇലയും പിന്നെ പേരയും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. മാവ് മാവ് പൂത്ത് കിടക്കുമ്പോഴത്തേക്ക് പൂത്ത് മാവിൻ്റെ പൂവും കൂടെ വീഴുന്നുണ്ട്. കുറേ പൂ പൊഴിഞ്ഞ് കിടക്കും കേട്ടോ. കിണറിൻ്റെ വലയുടെ മുകളിലൊക്കെ നന്നായിട്ട് മാവ് പൂത്തതിൻ്റെ പൂക്കളും ഒക്കെ വീണ് ഇത് കിടപ്പുണ്ട്. കുറേയൊക്കെ കിണറിനകത്ത് പോകും കേട്ടോ. നമ്മൾ എത്ര വല കെട്ടി നിർത്തിയിരുന്നാലും കുറേയൊക്കെ അങ്ങ് കിണറിനകത്ത് പോകും. അങ്ങനെ ആ വശങ്ങളൊക്കെ ഒന്ന് തൂത്തു. ഫ്രണ്ടും നമ്മുടെ മുറ്റവും ഒക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഒരുപാട് ചവറുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് കുന്നോളം കരിയില ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും മുറ്റമൊക്കെ നന്നായിട്ട് അടിച്ച് വാരിയിട്ട് ഞാൻ വീടിന് പുറകുവശത്ത് നമ്മൾ സ്ഥിരമായിട്ട് തീയിടുന്ന ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടിട്ടു. പക്ഷേ തീ പിടിപ്പിച്ചില്ല. ആ സമയത്തൊരു ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ തീ പിടിപ്പിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. കാരണം അപ്പോഴത്തേക്കും നല്ല വെയിലായിട്ടോ, നല്ല ചൂടുള്ള വെയിലായി. ഇപ്പം നന്നായിട്ട് ചൂടുണ്ട്. പകലൊക്കെ നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്. ഞാൻ പിന്നെ എല്ലാം ചവറും അവിടെ കൊണ്ടിട്ടിട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തീ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടിട്ടു.